അപ്പൊ തുടങ്ങാം അല്ലേ? ഹര ഹരോ ഹര.
ഇന്ന് തലമുടി നരയ്ക്കുമ്പോഴും താടി നരയ്ക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യുന്നത്? വേഗം കറുപ്പിക്കാൻ പോവാൻ. അങ്ങനെ നിലകൊണ്ട് ജീവിച്ചു പോകുന്ന നടന്മാരും നടിമാരുള്ള കാലഘട്ടമാണിന്ന്. പ്രായം 70-ഉം 80-ഉം കഴിഞ്ഞാലും തലമുടിയും താടിരോമൊക്കെ നരപ്പിച്ചിട്ട് ജനങ്ങൾക്ക് മുന്നിൽ ഹീറോയായി ചമയുന്ന കാലഘട്ടം.
തമാശ പറയല്ലേ?
പ്രായം 70-ഉം 80-ഉം കഴിച്ചിട്ട് ജനങ്ങൾക്ക് മുന്നിൽ ഹീറോയായി ചമയുന്ന കാലഘട്ടം.
എന്താ വലിയ കാമദേവനാണെന്ന വിചാരം? ആ വിടവുള്ള പല്ലും മോണകാട്ടിയുള്ള ചിരിയും ആനയെ വലിച്ചു കയറ്റാവുന്ന മൂക്കിന്റെ ദ്വാരവും പിന്നെ ത്രികോണ ത്രികോണ എന്നുള്ള നടപ്പും കണ്ട ഏത് പെണ്ണ് വരുമെന്നാ?
പരസ്യമായിട്ട് ഞാൻ പേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും രഹസ്യമായിരുന്ന രാത്രിയുടെ യാമങ്ങളിൽ ഡബ്ല്യു ഡബ്ല്യു അടിച്ചുകൊണ്ട് അശ്ലീല ലോകത്തേക്ക് കണ്ണുനട്ടിരിക്കുന്ന അന്യപെണ്ണുമായി ചാറ്റിങ് ചെയ്യുന്ന ചെറുപ്പക്കാരുള്ള യുഗം. അന്യപുരുഷനുമായി രഹസ്യമായും പരസ്യമായും ചാറ്റിങ് നടത്തിക്കൊണ്ട് നേരം വെളുപ്പിക്കുന്ന തലമുറകൾ.
സുരേഷ് ചേട്ടൻ ഭയങ്കര കെയറിങ് ആണ്. അതാണ് സുരേഷ് ചേട്ടന്റെ line, slow steady wins the race. അതാണ്.
പെണ്ണുമായി ചാറ്റിങ് ചെയ്യുന്ന ചെറുപ്പക്കാരുള്ള യുഗം. അന്യപുരുഷനുമായി രഹസ്യമായും പരസ്യമായും ചാറ്റിങ് നടത്തിക്കൊണ്ട് നേരം വെളുപ്പിക്കുന്ന തലമുറകൾ.
സർ, ഈ സാക്ഷിയെ സ്വീകരിക്കുമ്പോൾ ഞാൻ പറഞ്ഞതാണ് പാടില്ല എന്ന്.
പാടും സർ, നന്നായി പാടും sir.
Is wasting our precious time, sir.
No sir.
ഏതെങ്കിലും ഒരു പുതിയ പടം ഇറങ്ങാൻ കാത്തിരിക്കുകയാണ് നെറ്റ്ഫ്ലിക്സിൽ, ഹോട്ട്സ്റ്റാറിൽ. അപ്പോഴേ പൈസ കൊടുത്തിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ.
മോശം എന്ന് പറഞ്ഞാൽ മോശം, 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 മോശം അഭിപ്രായം.
ജയിലർ കാണാത്ത ആരാണ് ഈ കൂട്ടത്തിലുള്ളത് എന്ന് ചോദിച്ചാൽ എന്താണ് അവസ്ഥ? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
ടൈഗർ കാ ഹുക്കും.